ഇവരെ കാണിക്കാതെ ഈ ഒരു വീഡിയോ തുടങ്ങിയാലേ അത് ശരിയാവില്ല. wayanad ടിലെ chooralmala യിലെ mundakai യിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിലെ സ്വപ്നങ്ങളുമായി ജീവിച്ച ആളുകൾ ഒരു സെക്കൻഡ് കൊണ്ട് ജീവൻ വരെ ഇല്ലാതായിട്ടുള്ളവരാണ് ഇവരെല്ലാവരും. ഇവരെ നാട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇപ്പം നമുക്കെല്ലാവർക്കും ചൂരൽമലയിലേക്ക് പോവാം. ചൂരൽമലയും അതോടൊപ്പം അട്ടമല ഗ്ലാസ് ബ്രിഡ്ജും ഉണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം.
അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel.
Thamarassery ചുരം കയറിയിട്ടാണ് നമ്മൾ wayanad ടിലേക്ക് ഇതാ എത്തുന്നത്. കൽപ്പറ്റയിൽ നിന്നുമാണ് ചൂരൽമലയിലേക്കുള്ള ബസ്സുകളെല്ലാം പോകുന്നത്. ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ മേപ്പാടിയിലെത്തി. ഇവിടുന്ന് നേരെ കാണുന്ന റോഡിനാണ് പോകേണ്ടത്. ലെഫ്റ്റിലേക്ക് പോയാൽ ഊട്ടിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി തേയിലത്തോട്ടങ്ങൾ തുടങ്ങുകയാണ്. ഇപ്പേ റോഡിൻ്റെ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ തുരങ്കപാതയില്ലേ, wayanad ടിലേക്ക് വരുന്ന തുരങ്കപാത ഈ ഒരു റൂട്ടിലാണ് വരുന്നത്. അത് ഞാൻ കുറച്ചും കൂടെ മുൻപോട്ടെത്തിയിട്ടേ അവിടെ പണിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും wayanad ചുരത്തിന് ബദലായിട്ട് വരുന്ന തുരങ്കപാതയില്ലേ, കോഴിക്കോട് ജില്ലയിലെ മുത്തപ്പൻപുഴയിൽ നിന്നുമാണ് ആ ഒരു തുരങ്കപാത തുടങ്ങുന്നത്. എന്നിട്ടിതാ ഇവിടേക്കാണ് എത്തുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ടാണ് നമുക്ക് 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അല്ലേ, അവിടേക്ക് പോവുക ഇതിലെയാണ്. wayanad ടിലേക്ക് വരുന്ന ഒരുവിധം എല്ലാ ആളുകളും ഇനി വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം wayanad ടിലെ ചൂരൽമലയാണ്. ഈ ഒരു ദുരന്തം നടന്നതുകൊണ്ടല്ല, അവിടെ കാണാൻ എന്തായാലും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിനു മുൻപ് നിങ്ങൾ ആ റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടാണെങ്കിലും ചൂരൽമലയാണെങ്കിലും mundakai ആണെങ്കിലും അട്ടമലയാണെങ്കിലും ഒക്കെ ഒരു രക്ഷയില്ലാത്ത നമ്മളെ പിടിച്ചു നിർത്തുന്നൊരു ഭംഗിയുണ്ട് അവിടെ. അതോടൊപ്പം അവിടുത്തെ ക്ലൈമറ്റും. ഈ ഒരു റൂട്ടിൽ സിപ്പ് ലൈനും അതോടൊപ്പം അഡ്വഞ്ചർ ആക്ടിവിറ്റീസും പാർക്കും അങ്ങനെ ഒരുവിധം എല്ലാ സംഭവങ്ങളും ഇപ്പം ഓപ്പണാണ്. അത്യാവശ്യം നല്ല പോലെ ആളുകളെ ഈ ഒരു റൂട്ടിൽ ഇപ്പം വരുന്നുണ്ട്. വന്നാൽ കാണാൻ മാത്രം സ്ഥലങ്ങളുമുണ്ട്. അങ്ങനെ പുത്തുമലയും കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വന്നിട്ടേ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് സൂചിപ്പാറ വാട്ടർഫാളിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് 2 കിലോമീറ്ററിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ സൂചിപ്പാറ വാട്ടർഫാളിലേക്ക്.
വരുന്ന സമയത്തെ ഒരുപാട് കാഴ്ചകളൊന്നും കാണിക്കാതെ പെട്ടെന്ന് തന്നെ നമ്മൾ ചൂരൽമലയിലേക്കിതാ എത്തിയിട്ടുണ്ട്. Mundakkai യിലെയും ചൂരൽമലയിലെയും ഒക്കെ സ്കൂളുകളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ മക്കളൊക്കെ ഇപ്പം പഠിക്കുന്നത് മേപ്പാടിയിലും അവിടുത്തെ സ്കൂളിലുമൊക്കെയാണ്. അതുകൊണ്ട് അവരെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു bus ഇനിയിപ്പം പോവും. ഈ ഒരു ദുരന്തം നടക്കുന്നതിന് മുൻപ് നമുക്ക് അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു ബേസ് ക്യാമ്പ് ഉണ്ടായിരുന്നു. അവിടുത്തെറ്റം വാഹനങ്ങളുമായിട്ട് പോകാൻ പറ്റുമായിരുന്നു. എന്തായാലും ഇപ്പം ഇവിടുത്തെറ്റം വന്നുകൊണ്ട് വണ്ടി ഇവിടെ വെച്ചിട്ടേ ഇവിടുന്ന് അങ്ങോട്ട് അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് സർവീസ് നടത്തുന്ന ജീപ്പുകളുണ്ട്. അതിനകത്ത് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും അങ്ങാടിയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഈ ഒരു ബോർഡ് കണ്ടോ? ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ സമയത്ത് ജീവൻ നഷ്ടമായിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാവരും. ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു ബോർഡ് കണ്ടാൽ തന്നെ നമ്മുടെ നെഞ്ചിടിപ്പൊന്ന് കൂടും. കാരണം ഇത്രത്തോളം ആളുകളാണ് ഇവിടുന്ന് ഇല്ലാതായിട്ടുള്ളത്. ഉരുൾപൊട്ടലിന് മുൻപ് നമ്മൾ ഇവിടെ വരുന്ന സമയത്തെ ഈ കാണുന്ന കടകളെല്ലാം ഓപ്പണായിരുന്നു. ഇവിടേക്ക് വരുന്ന എല്ലാ ആളുകളും ഇപ്പം പോകുന്ന ഒരു സ്ഥലം ഇതാണ്, അട്ടമല ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടെയാണ് ഇപ്പം ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് മുൻപോട്ട് പോകാൻ. നമ്മളെന്തായാലും ഈ ഒരു ജീപ്പിനകത്താണ് പോകുന്നത്. ഇവിടുത്തെ ദുരന്തം നടന്നതിന് ശേഷം നമ്മൾ ഇവിടെ വന്ന സമയത്തും ഈ ഒരു ജീപ്പിനകത്ത് തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. ആ ഒരു വീഡിയോയെ 10 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇപ്പം കണ്ടിട്ടുണ്ട്. എങ്ങനെ കാണാതിരിക്കും അല്ലേ? അത്രയ്ക്കും വേദനിപ്പിക്കുന്ന കാഴ്ചകളെ ആ ഒരു വീഡിയോനകത്ത് ഉണ്ട്. നമ്മളെന്തായാലും ഇപ്പം നേരെ പോകുന്നത് അട്ടമല ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ട് തിരിച്ചു വന്നിട്ട് ഇവിടുത്തെ കുറച്ചധികം കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അട്ടമലയിലും ചൂരൽമലയിലുമൊക്കെ ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അട്ടമല ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. മുൻപോട്ട് കാണുന്ന ഈ ജീപ്പുകളൊക്കെ ഇല്ലേ, ഇത് അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ഉള്ള ജീപ്പുകളാണ്. നിങ്ങൾ വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചൂരൽമലയിൽ വരണം എന്നാണ് ഞാൻ പറയുക. എന്താ സംഭവം എന്ന് വെച്ചാലേ, ഈ ഒരു chooralmala നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കാണണം. നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ കണ്ട് ജീവിക്കുന്ന ആളുകളല്ലേ. ഇന്ന് കണ്ട ആളുകളെ നാളെ രാവിലെ ആകുമ്പോഴേക്കും കാണുന്നില്ല. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. സാധാരണ എല്ലാ ആളുകളും അട്ടമലയിലേക്ക് പോകുന്ന റൂട്ടിലല്ല നമ്മൾ ഇന്ന് പോകുന്നത്. ഈ ഒരു ടീ എസ്റ്റേറ്റിനുള്ളിലൂടെ ഒരു റോഡുണ്ട്.
നമ്മൾ പോകുന്നത് ഇവിടെയുള്ള ആളുകളുടെ കൂടെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റൂട്ടിൽ പോകുന്നത്. പുറത്തുള്ള ആളുകൾക്ക് ഇതിലെ പോകാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു അട്ടമല എന്ന് പറയുന്ന സ്ഥലം ശരിക്കും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ഇന്ന് വരെ കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും അട്ടമലയിലുണ്ട്. അവിടേക്കൊന്നും പുറത്തുള്ള ആളുകൾക്കൊന്നും പ്രവേശനമില്ല കേട്ടോ. ഇവിടുത്തുകാർക്ക് മാത്രം അറിയുന്ന കുറച്ച് വഴികളുണ്ട്. അതിലെയൊക്കെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. എന്തായാലും ഈ കാഴ്ചകളൊന്നും നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടാവില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടുന്ന് താഴോട്ട് നോക്കിയാലേ മൂന്നാറിലൊക്കെ പോയതുപോലെയാണ് തോന്നുക. അതേപോലെ തന്നെ ആ കാണുന്ന മലകൾ കണ്ടോ? ആ ഒരു മലയുടെ മുകളിൽ ഒരു പൊട്ട് പോലെ നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ നിന്നുമാണ് ഉരുൾപൊട്ടി വന്നിട്ടുള്ളത്. അവിടെ മൊത്തമായിട്ട് കോടമഞ്ഞാണ്. അതുകൊണ്ടേ ഇതേപോലെ മാത്രമേ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുന്നുള്ളൂ. ഒരുപാട് ദൂരത്തിലാണ് കേട്ടോ ഈ കാഴ്ചയുള്ളത്. ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ ഒരു വിടവേ ഒരു കാലത്തും നികത്താനാവില്ല. ഈ ഒരു തേയിലത്തോട്ടത്തിനുള്ളിലൂടെ നമ്മൾ മുൻപോട്ട് പോവാണ്. ഇവിടെയൊക്കെ ചിലപ്പോഴൊക്കെ ആനകളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ മുൻപോട്ട് വന്ന് നമ്മളെ അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിനടുത്തേക്ക് പോകുന്ന റോഡിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും തേയിലത്തോട്ടങ്ങളെ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും വയനാട്ടിലെ ഏറ്റവും ഭംഗിയായിട്ട് തേയിലത്തോട്ടം കാണാൻ പറ്റുന്ന ഒരു റൂട്ടും ഇത് തന്നെയാണ്. ഇവിടേക്ക് നിങ്ങൾ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലേ ഒരു 4-5 പ്രാവശ്യമെങ്കിലും എന്തായാലും ഇങ്ങോട്ട് വരും. അങ്ങനെ മുൻപോട്ട് വന്ന് നമ്മളിതാ ഗ്ലാസ് ബ്രിഡ്ജിനടുത്തേക്ക് എത്തുകയാണ്. അങ്ങേ അറ്റത്ത് കാണുന്നത് കണ്ടോ? അതാണ് ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടെ ഇപ്പം ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പേടിക്കേണ്ട ഒരാവശ്യവും ഇപ്പോൾ ഇവിടെയില്ല. അത്രയും ഭംഗിയായിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പോവാം. പിന്നെ ചൂരൽമലയിലെ കാഴ്ചകളും നിങ്ങൾക്ക് കാണാനുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജാണിതാ ഈ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജും ഇത് തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾക്കും ഭംഗിക്കും ഒന്നും ഒരു കുറവും വന്നിട്ടില്ല. നമുക്കെന്തായാലും ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. നമ്മൾ പുറത്ത് നിന്ന് കാണുന്ന പോലെയല്ല ഈ ഒരു ബ്രിഡ്ജ്. ഇതിൻ്റെ മുകളിൽ കയറിയാലേ അത്രയ്ക്കും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുക. നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ഉച്ച സമയത്താണ്. അതായത് നല്ല വെയിലാണ്.
ഇപ്പോൾ ഇതാ കോടമഞ്ഞിങ്ങനെ പറക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അതിവിടെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാണ്. നിങ്ങൾ ഏതൊരു സമയത്ത് വന്നാലും ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ എപ്പോഴും കോടമഞ്ഞുണ്ടാവും. പിന്നെ ഇതാ ഗ്ലാസിൻ്റെ മുകളിൽ വിള്ളലുകൾ വീഴുന്നത് കണ്ടോ? അതാണ് ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജ്. ഇങ്ങനെ പൊട്ടുന്ന സൗണ്ടും കേൾക്കും. ശരിക്കും പേടിയാവും. താഴെ ഭാഗത്തേക്ക് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്രയ്ക്കും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതും. എന്തായാലും നീല ആകാശവും നല്ല വെയിലും കോടമഞ്ഞും പിന്നെ ഇതാ മഴവില്ലും. എന്ത് ഭംഗിയുള്ള ഫ്രെയിമാണല്ലേ. ശരിക്കും എവിടെയോ നമ്മൾ പോയി നിൽക്കുന്ന പോലെ തോന്നും. പുറത്ത് മൊത്തം ചൂടാണ്. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയാലേ നിങ്ങൾ മൊത്തമായിട്ടൊന്ന് കൂളാവും. ഇതിൻ്റെ മുകളിലൂടെ നടന്നാൽ മതിയോ? താഴെ ഭാഗത്തെ കാഴ്ചകളൊന്ന് കാണണ്ടേ? ആ കാണുന്നത് ചാലിയാർ നദിയാണ്. അത് അത്രത്തോളം വീതിയൊന്നും ഇല്ലായിരുന്നു. ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം ഇതേപോലെയാണ് ചാലിയാർ നദി. എന്തായാലും ഒരുപാട് സമയം ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ചയും ഇവിടുത്തെ ചുറ്റുവട്ടത്തെ കാഴ്ചകളും തേയിലത്തോട്ടവും ഇവിടുത്തെ കാറ്റും എല്ലാ വൈബും ആസ്വദിച്ചുകൊണ്ട് നമ്മളിപ്പം തിരിച്ചു പോവാണ്. ഇനി നമ്മൾ പോകുന്നത് ചൂരൽമലയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകളുടെ കുട്ടികളാണ് ഇവരെല്ലാം. പുറത്തുള്ള ആളുകളാണ് കേട്ടോ.
ഒക്കെ പുറത്തുള്ള ഒരാളല്ലേ?
നമ്മൾ പോയിട്ടുള്ള റൂട്ടായാലും തിരിച്ചു വരുന്ന ഈ ഒരു റൂട്ടായാലും എല്ലാമേ തേയിലത്തോട്ടത്തിനുള്ളിലൂടെ തന്നെയാണ് പോകേണ്ടത്. ഇവിടെ ഒരു അമ്പലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചൂരൽമലയിലേക്ക് ഇതാ എത്തുകയാണ്. നമ്മൾ പോയി വന്നിട്ടുള്ള അട്ടമല ഗ്ലാസ് ബ്രിഡ്ജില്ലേ, അവിടേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ജീപ്പുകളാണ് ഇതെല്ലാം. ഇവരെല്ലാം ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്. ഇവിടെയുള്ള ഒരുവിധം എല്ലാ ആളുകളും ടൂറിസം കൊണ്ട് ജീവിക്കുന്നതൊക്കെ ആളുകളാണ്. പിന്നെ ഒരുവിധം ആളുകളൊക്കെ തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകളും. ഈ ഒരു ചൂരൽമലയിലേക്കിപ്പം ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ബേലിപ്പാലത്തിൻ്റെ മുകളിൽ നിന്നും ഇങ്ങനെ വൈഡായിട്ടൊരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരുന്ന സമയത്ത് ഇതേപോലെയാണ് നമ്മൾ കാണുക. ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെയാണ് മുൻപോട്ട് ജീവിക്കുക എന്ന് പോലും അറിയാതെ നിൽക്കുന്ന ആളുകൾ ഇപ്പോഴും ഈ ഒരു ചൂരൽമലയിലുണ്ട്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഇവിടുത്തുകാർക്കുണ്ടായിട്ടുള്ള നഷ്ടേ അത് നികത്താനാവാത്തതാണ്.
ഇതായിരുന്നു ഇവിടുത്തെ സ്കൂള്. ഇപ്പം വലിയ പാറക്കഷ്ണങ്ങളും കുറച്ച് ഇടിഞ്ഞു പൊളിഞ്ഞ ബിൽഡിങ്ങുകളും മാത്രമേ ഇവിടെ കാണാനുള്ളൂ. ഇവിടുത്തെ പാറക്കഷ്ണങ്ങളൊക്കെ കാണുന്ന സമയത്തെ ഇതൊക്കെ എവിടുന്ന് വന്നതാണെന്ന് നമ്മൾ ചിന്തിച്ചു പോവും. അത്രത്തോളം വലിയ പാറക്കഷ്ണങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതാ ആ ഒരു മലയുടെ മുകളിൽ കാണുന്നുണ്ടോ? എവിടെ നിന്ന് നോക്കിയാലും ഇങ്ങനെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. കാരണം കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ഈ ഒരു ദുരന്തം തുടങ്ങിയിട്ടുള്ളത്. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ടേ ഈ ഒരു നദി ഇപ്പോഴും ഇങ്ങനെ ഒഴുകുകയാണ്. ശരിക്കും ഇവിടുത്തെ കാഴ്ചകൾ കാണുന്ന സമയത്തെ നമുക്ക് പേടി തോന്നും. നമ്മൾ ഏതൊരു സ്ഥലത്ത് നിന്നാലും നിൽക്കുന്ന സ്ഥലം ഒരു കാരണവശാലും സേഫല്ല. എപ്പോഴും എന്തും സംഭവിക്കാം. നിങ്ങളിവിടേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ ആളുകൾക്കൊരു ബുദ്ധിമുട്ട് നിങ്ങൾ ഉണ്ടാക്കരുത്. കാരണം അത്രത്തോളം വലിയ ദുരന്തം ഇവിടെ നടന്നിട്ടും അതെല്ലാം അതിജീവിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് ഇപ്പം ഇവിടെയുള്ളത്. അവർക്ക് നമ്മൾ ഒരു കാലത്തും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. ഈ ലോറി പോകുന്ന റോഡ് കണ്ടോ? അതിൽ നേരെ പോയാലാണ് മുണ്ടക്കൈയിലേക്ക് എത്താൻ പറ്റുക. നമുക്ക് അട്ടമലയിലും അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിനടുത്തേക്കും ഒക്കെ പോകാൻ പറ്റും. പക്ഷേ മുണ്ടക്കൈയിലേക്ക് ഒരു കാരണവശാലും നമുക്ക് പുറത്തുള്ള ആളുകൾക്കിപ്പം പെർമിഷൻ ഇല്ല. ഇവിടെ ഉരുൾപൊട്ടലുണ്ടായിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു ക്ലിപ്പ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പം എത്തുന്നതേ mundakai എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ആ ഒരു മലയുടെ മുകളിൽ ഒരു പൊട്ട് പോലെ കാണുന്നുണ്ടോ? അവിടെ നിന്നുമാണ് ഉരുൾപൊട്ടി വന്നിട്ടുള്ളത്. ശരിക്കും പേടിപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇവിടെയെല്ലാം നമുക്ക് കാണാനുള്ളത്. നമ്മളെല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും ഒരുപാട് ആളുകൾ പെട്ടെന്ന് തന്നെ ഇല്ലാതായാലേ ബാക്കിയുള്ള ആളുകൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയില്ലേ? അതേപോലെ തന്നെയാണ് ഇവിടെ ഇപ്പം ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ. chooralmala കാണിക്കുന്ന സമയത്ത് മുണ്ടക്കൈയിലെ ഈ ഒരു കാഴ്ചയും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ക്ലിപ്പ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചകളെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചൂരൽമലയിൽ ചെയ്ത വീഡിയോനകത്ത് ഉണ്ട്.
ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഓക്കെ അല്ലേ?
ഈ ഒരു ചൂരൽമലയിലെ ഒരുവിധം എല്ലാ കച്ചവടങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതേപോലത്തെ കുറച്ച് ചെറിയ ചെറിയ കച്ചവടങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും അതിജീവനത്തിൻ്റെ പാതയിലാണ്. ചൂരൽമല കുടുംബം.
വയനാട്ടിൽ ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ വരാൻ പോകുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു Chooralmala. അതേപോലെ നമ്മൾ പോയിട്ടുള്ള അട്ടമല ഗ്ലാസ് ബ്രിഡ്ജും. ചൂരൽമലയിലും കാഴ്ചകൾ കാണാനുണ്ട്, അട്ടമലയിലും ഭംഗിയുള്ള കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്നതാണിതാ. ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഇവരെല്ലാവരും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. വയനാട്ടിൽ വരുന്ന സമയത്ത് ഇനി നിങ്ങൾക്ക് ചൂരൽമലയിലേക്ക് വരാൻ പറ്റും. മുണ്ടക്കൈയിലേക്ക് നമുക്കൊരു കാരണവശാലും പോകാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ചൂരൽമലയിൽ വരിക. വേറൊരു കാര്യം, ഇവിടുത്തുകാർക്ക് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾ ഉണ്ടാക്കരുത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ കൽപ്പറ്റയിലേക്ക് പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.